avittam nakshatra. Avittam നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ജൂലൈയിൽ എന്തായാലും ആരോഗ്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല ഒരു മനസ്സ് നൊന്ത വിഷമം എന്തായാലും ഉണ്ടാവും. ഈ റിലേഷൻഷിപ്പ് കാര്യത്തിലാണ് ഈ മനസ്സ് നൊന്ത വിഷമം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരിക്കുക. അതുപോലെ ജോലിയിൽ ഡിസിഷൻ മേക്കിങ്ങിൽ പാളിച്ച വന്നിട്ടുണ്ടാവും. അതും നിങ്ങൾക്ക് വിനയായി തീർന്നിട്ടുണ്ടാവും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ട്രാവൽ ഉണ്ടായിട്ടുണ്ടാവും. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഇവർ ജനിച്ചപ്പോൾ മുതൽ തന്നെ ഒരു ഓർഗനൈസറാണ്. അത്യാവശ്യം ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്. ഒരു വ്യത്യസ്തത കൊണ്ട് ഇവർ നല്ലൊരു പേരുണ്ടാക്കും. പലപ്പോഴും ഓവർ തിങ്ക് ചെയ്തിട്ട് സ്ട്രെസ് ഉണ്ടാക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ താല്പര്യങ്ങളൊന്നും സ്ഥിരതയുള്ളതല്ല. വേറിട്ട ശൈലിയിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പേരെടുത്തവരായിരിക്കും. പല കാര്യത്തിലും ഇവർ നല്ല കൃത്യതയോടെ ചെയ്യും. കൃത്യതയില്ലെങ്കിലും ഇവർ സ്റ്റഡി ചെയ്തിട്ട് ചെയ്യണവും കൊണ്ട് നിങ്ങൾക്കതിൽ വിജയമുണ്ടാവും. നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അബ്രോഡ് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡിലേ ആയിട്ടുണ്ടാവാം. പക്ഷെ ആഗസ്റ്റ് മാസത്തിൽ അത് എന്തായാലും ഫേവറബിൾ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും പൂർണ്ണ മനസ്സോടെ തന്നെ എഴുതു, പഠിക്കും, വിജയം ഉറപ്പുണ്ടാവും. പുതിയ അസൈൻമെൻറ്റുകൾ വരും. പക്ഷെ തിരക്ക് കാരണം നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ പറ്റില്ല. പുതിയൊരു ജോലി നോക്കുന്നവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ എന്തായാലും ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫ്രീലാൻസ് അതുപോലെ ക്രിയേറ്റീവ് സോണിലുള്ളവർക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ നിരുത്സാഹപ്പെടരുത്. എന്തും കൊണ്ട് അവഗണിക്കപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ സ്റ്റഡി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് സെക്കൻഡ് വീക്ക് മുതൽ പുതിയ കോണ്ടാക്ട്സ് ഉണ്ടാവാം. അതുമാത്രമല്ല പുതിയ വെഞ്ചറിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്തായാലും കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ ശരിക്കും ഇരുത്തി വായിച്ച് നോക്കിയിട്ട് മാത്രം സൈൻ ചെയ്യുക. ഡോക്യുമെന്റേഷന്റെ കോപ്പി നിങ്ങളുടെ കയ്യിലും വേണം. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രപ്പോസ് ചെയ്യണമെങ്കിൽ 18-ാം തീയതിക്ക് 25-ാം തീയതിക്ക് ഇടയിൽ നിങ്ങൾ ചെയ്യുകയാണ് ഏറ്റവും അഭികാമ്യം. മാരേജ് ലൈഫൊക്കെ നല്ലതാണ്. പക്ഷെ പാസ്റ്റിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കരുത്. കാരണം അത് പ്രശ്നമാവും. അത് ദീർഘകാലത്തേക്ക് ചിലപ്പോൾ മുന്നോട്ട് പോയില്ല എന്ന് വരും. അത് തകർച്ചയിലേക്കേ പോവുള്ളൂ. ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറേ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുറയും. ഡെയിലി റൊട്ടീൻ എന്തായാലും ഹെൽത്തിനെ സ്ട്രോങ്ലി ഇമ്പാക്റ്റ് ചെയ്യും. അതുമാത്രമല്ല ട്രാവൽ ചെയ്യുമ്പോൾ ഫുഡ് ഹൈഡ്രേഷൻ ഉണ്ടാവും. അതും കൊണ്ട് ഫുഡ് അവോയ്ഡ് ചെയ്യരുത്. ആഗസ്റ്റ് 7, 14, 22 ഇത് മൂന്നുമാണ് നിങ്ങൾക്ക് ലക്കി ഡേ.